അസ്സലാമു അലൈക്കും, welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദിയുണ്ട്. അതേപോലെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ നോമ്പുതുറൻ്റെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ടുനോക്കുക. വീഡിയോ കാണുമ്പം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നിതാ കുറച്ച് നേരത്തെ തന്നെ ഞാൻ കിച്ചണിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നോ അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ വരല്. അപ്പോൾ ഇന്നൊരു മൂന്ന് മണിയൊക്കെ ആയപ്പോൾ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ പിന്നെ പത്തിരിയും ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഇന്ന് നോമ്പ് തുറക്കാൻ ഉമ്മയും ഇപ്പിയും നമ്മളെ അനിയത്തിക്കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ വന്നതാണ്. പിന്നെ സ്പെഷ്യലൊന്നുമില്ല കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ഉണ്ടായിനി ഫ്രിഡ്ജിൽ. അപ്പോൾ അത് ഞാൻ പുറത്തേക്ക് എടുത്ത് വെച്ച് പിന്നെ ഐസൊക്കെ വിടാൻ കുറച്ച് നേരമായി എടുത്ത് വെച്ചിട്ട്. അപ്പോൾ അത് ഐസൊക്കെ വിട്ടപ്പോൾ ഞാൻ അതുകൊണ്ട് കറി ഉണ്ടാക്കാണ് കേട്ടോ. പിന്നെ ഉപ്പാക്ക് പത്തിരി തന്നെയാണ് ഇഷ്ടം. ഉപ്പാക്കും ഉമ്മാക്കൊക്കെ പത്തിരി ഉണ്ടാക്കണതാണ് ഇഷ്ടം. ചോറിനെക്കാട്ടിലും ഓൽക്കൊക്കെ അത് തന്നെയാണ് ഇഷ്ടം. അപ്പോൾ പിന്നെ ഞാൻ പത്തിരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഒരു വരുന്നൊന്നും പറഞ്ഞിട്ടില്ല കേട്ടോ. ഒരു പിന്നെ അങ്ങനെ പെട്ടെന്ന് വന്നതാണ്. അവിടെ പണിക്കാരൊക്കെ ഉണ്ടായപ്പം ഉമ്മാക്ക് അവിടെ നിൽക്കാനൊക്കെ ബുദ്ധിമുട്ടായപ്പോൾ അങ്ങനെ വന്നതേനി കേട്ടോ. അപ്പോൾ ഞാൻ അപ്പോൾ ഇനി നോമ്പ് തുറന്നിട്ട് പോവാന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് നിർത്തിയതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നെ നമ്മൾ ചിക്കൻ കറി പത്തിരിയൊക്കെയാണ് ഉണ്ടാക്കാൻ നിൽക്കുന്നത്. പത്തിരി ഉണ്ടാക്കുമ്പോൾ കുറച്ച് നേരത്തെ കിച്ചണിൽ വരണമല്ലോ അല്ലേ. പിന്നെ പത്തിരി ഉണ്ടാക്കുമ്പോൾ സമയം പോണതേ അറിയില്ല. അപ്പോൾ ഞാനിതാ ചിക്കനൊക്കെ പിന്നെ നമ്മളെ മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിന്. പിന്നെ അതിക്കിടാനുള്ള മസാലപ്പൊടികളും പിന്നെ അതേപോലെ സവാളയും തക്കാളിയും പിന്നെ ഉരുളക്കിഴങ്ങും ഒക്കെ അരിഞ്ഞതൊക്കെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അടുപ്പ് ഞാനിവിടെ കത്തിച്ചെടുക്കുന്നുണ്ട്. അടുപ്പ് കത്തിച്ചിട്ട് അടുപ്പത്ത് പിന്നെ നമുക്ക് ചിക്കൻ കറി ഉണ്ടാക്കാം. പിന്നെ ഇന്നലത്തെ വീഡിയോയിലൊരു കമൻറ്റ് ഉണ്ടായിന് കേട്ടോ, ഇവള് കുറച്ച് ഓവറാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ചുരുക്കി ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ എന്താ ഓവറെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ സാധാരണക്കാരിയായൊരു സ്ത്രീയാണ്. നമ്മളെ പോലെയുള്ള സാധാരണക്കാരായ ആൾക്കാർ ഒരുപാട് ആൾക്കാർ നമ്മളെ വീഡിയോ കാണലുണ്ട്. അപ്പോൾ നമ്മളുണ്ടാക്കുന്ന റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഒരു ട്രൈ ചെയ്യലുണ്ട്. അപ്പോൾ ഞാനങ്ങനെ എനിക്കറിയണ പിന്നെ എന്താ പറയുക ചെറിയ ചെറിയ റെസിപ്പീസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യൽ. അല്ലാതെ വലിയ ഫുഡൊന്നും നമ്മൾ ഉണ്ടാക്കലുമില്ല. സാധാരണക്കാർക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കലൊക്കെ. അപ്പോൾ സ്ഥിരമായിട്ട് നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം ഞാൻ എന്താണെന്നും പിന്നെ എന്നെ കുറിച്ചിട്ട് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയാം. കാരണം ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങളായിട്ട് ഷെയർ ചെയ്യണതല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഓവറായിട്ട് തോന്നണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറയലില്ലേ, പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. പക്ഷെ അതെന്താണെന്നും കൂടെ പറയണം. എന്നാലുള്ളൂ നമുക്ക് നമ്മുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് തിരുത്താനായിട്ട് പറ്റുള്ളൂ അല്ലേ. ഇല്ലെങ്കിൽ നമുക്ക് മനസ്സിലേക്ക് അതൊരു വിഷമമായിട്ട് തോന്നുമല്ലോ, എന്തുകൊണ്ടാണ് ഇപ്പം അങ്ങനെ പറഞ്ഞതെന്ന് ഇങ്ങനെ ഒരു തോന്നലുണ്ടാവുമല്ലോ. അപ്പോൾ ഞാനതിൽ ചോദിച്ചിട്ടുണ്ടായിനി എന്താണ് ഓവറായിട്ട് തോന്നിയത് എന്നുള്ളത്. അപ്പോൾ അതിന് മറുപടി ഒന്നും തന്നിട്ടില്ല.
അതേപോലെ തന്നെ വേറൊരു വീഡിയോയിൽ കമൻറ്റ് ഉണ്ടായിന്, ഇത് Ramadan മാസമല്ലേ നിങ്ങളിങ്ങനെ ഫുഡ് ഉണ്ടാക്കണതൊക്കെ വീഡിയോയിൽ കാണിച്ച് ആൾക്കാരെ കൊതിപ്പിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട്. ഞാനങ്ങനെ പിന്നെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആർഭാടായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊന്നും നമ്മൾ ഉണ്ടാക്കണില്ല. നമ്മളിതേപോലെ പത്തിരിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു പിന്നെ ചായയും കടിയും ഉണ്ടാക്കും നോമ്പ് തുറക്കണ സമയത്ത്. പിന്നെ ഒരു സ്നാക്സും ഉണ്ടാക്കും. അതിൻ്റെ വീഡിയോ ഒക്കെ അല്ലേ നമ്മൾ ഇടുന്നത്. അല്ലാതെ നമ്മൾ നമ്മളെ പ്രദർശിപ്പിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വലിയ വലിയ റെസിപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി പിന്നെ ആർഭാടായിട്ടൊന്നുമല്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ സാധാരണ ആൾക്കാരാണ്. അപ്പോൾ സാധാരണ നമുക്ക് ആൾക്കാർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഫുഡും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കലും. അതാണ് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യണതും. അപ്പോൾ എനിക്കൊരു ചെറിയൊരു വിഷമമൊക്കെ ഉണ്ടായിന്. പക്ഷേ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് കൂട്ടുകാരുണ്ടല്ലോ, അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ളവർ കണ്ടാൽ മതി. അപ്പോൾ ആ കമൻറ്റ് കണ്ടപ്പോൾ നമ്മളെ കൂട്ടുകാരനെ ചില കൂട്ടുകാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇത്തങ്ങളത് പിന്നെ മൈൻഡാക്കണ്ട, പിന്നെ അസൂയ കൊണ്ട് പറയുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് സന്തോഷമാണ് കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യാൻ ആൾക്കാരുണ്ടല്ലോ. പിന്നെയെന്ന് പറഞ്ഞാൽ വലിയ സന്തോഷമാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരിക്കലും വിചാരിച്ചിട്ടില്ല നമുക്ക് ഇത്ര സബ്സ്ക്രൈബേഴ്സ് ആവുന്നൊന്നും. അപ്പോൾ അൽഹംദുലില്ലാ നമുക്കിപ്പോൾ ഇന്നലെ നാൽപ്പത്തൊമ്പത് കെ സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞു, അൻപത് കെ ആവാൻ പോവുകയാണല്ലേ. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ ബാബുകാക്കുവിൻ്റെ വിവരങ്ങളൊക്കെ ചോദിക്കലുണ്ട് ചില കൂട്ടുകാരൊക്കെ. അപ്പോൾ അൽഹംദുലില്ലാ ലൈസൻസൊക്കെ കിട്ടി, ഇപ്പോൾ ജിദ്ദയിലൊക്കെ പോയിട്ട് പണിയിലൊക്കെ കയറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം റാഹത്ത് തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടാവലുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇനി ഇവിടുന്ന് തുടർന്ന് അങ്ങോട്ടും നിങ്ങളെ പ്രാർത്ഥന ഞങ്ങൾക്ക് വേണം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എൻ്റെ പ്രാർത്ഥനയിൽ നിങ്ങളും എല്ലാവരും ഉണ്ടാവും. അപ്പോൾ ഇനി മതിയില്ലേ പറഞ്ഞത്, പറഞ്ഞ് പറഞ്ഞ് ഓവറാക്കണ്ട. അപ്പോൾ ഞാൻ പിന്നെ പത്തിരിക്ക് പൊടിയൊക്കെ വാട്ടിയിട്ടുണ്ടായിന് കേട്ടോ അതിൻ്റെ ഇടയിൽ. അപ്പോൾ അതാ പൊടിയൊക്കെ വാട്ടി കുഴച്ച് ബോൾസൊക്കെ ആക്കി വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ചിഞ്ചുമോൾ ഇതിങ്ങനെ പ്രസ്സിലിട്ടിട്ട് പരത്തി തരുന്നുണ്ട്. ഇനി ഞാൻ കുഴൽ വെച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് പരത്തിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ചിലരൊക്കെ പത്തിരി പിന്നെ പ്രസ്സിലിട്ടിട്ട് മാത്രം അങ്ങനെ പരത്തിയെടുക്കൂലേ, എന്നിട്ട് പൊടിയൊക്കെ തട്ടിയിട്ട് അങ്ങനെ ചുട്ടെടുക്കും. അപ്പോൾ എൻ്റെ പത്തിരി പ്രസ്സിൽ എന്താണെന്ന് അറിയില്ല കേട്ടോ, അങ്ങനെ പരന്ന് വരില്ല. നിങ്ങൾ കണ്ടില്ലേ അപ്പോൾ അതിൻ്റെ വട്ടം അത്രേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ചെറിയൊരു കട്ടിയൊക്കെ ഉണ്ടാവും അങ്ങനെ ചുട്ടെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഞാനങ്ങനെ പരത്തിയെടുക്കണതാണ് കേട്ടോ. അങ്ങനെ പത്തിരിയൊക്കെ ഞാൻ പരത്തിയെടുത്തു. പിന്നെ നമുക്ക് ജ്യൂസ് ഉണ്ടാക്കണത് പിന്നെ മുന്തിരി ജ്യൂസാണ് കേട്ടോ. അപ്പോൾ മുന്തിരിയൊക്കെ ചിഞ്ചുമോള് കഴുകി പിന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ജ്യൂസ് ഓളടിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ പത്തിരിയൊക്കെ പരത്തി വെച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ നമുക്ക് കറിക്കുള്ള തേങ്ങയും ചിരകി എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഇടയിൽ നമുക്ക് സ്നാക്സിനുള്ള. അപ്പോൾ ഇന്നത്തെ സ്നാക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ മൈദയൊക്കെ വെച്ചിട്ട് പിന്നെ ഈ കോഴിയടയൊക്കെ ഉണ്ടാക്കുമല്ലോ, എന്താ പൂവട ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ ഫില്ലിങ് നിറച്ച് കൊടുക്കുക, അങ്ങനത്തെ പിന്നെ സ്നാക്സാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ഫില്ലിങ്ങൊക്കെ റെഡിയാക്കി അതവിടെ അടച്ചു വെച്ചു. പിന്നെ പത്തിരി ചുടാൻ ഞാനിവിടെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഞാൻ ചുട്ടുകൊണ്ട് പത്തിരി പറഞ്ഞാണ്ട് ഉമ്മ പത്തിരി ചുടാൻ നിന്നു. പിന്നെ ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ നമ്മളെ ചിക്കൻ കറിയൊക്കെ വെന്തിട്ടുണ്ടായിന്. അപ്പോൾ ഞാൻ തേങ്ങ വറുത്ത് വെച്ചിന് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം അത് അരച്ചിട്ട് കറിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചിക്കൻ കറിയൊക്കെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തൂമിച്ചെടുത്താൽ മതി തിളച്ച് വന്നിട്ട്.
പിന്നെ ഇത് തിളച്ച അടുപ്പത്തു നിന്ന് വാങ്ങിയിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ നമുക്ക് ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെക്കും. അപ്പോൾ അത് തിളക്കട്ടെ. അപ്പോൾ തന്നെ ഞാൻ സ്നാക്സിനുള്ള മാവ് റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ കുറച്ച് മൈദ പിന്നെ നമ്മളെ പത്തിരി ഷീറ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര കപ്പോളം മൈദ ഉണ്ടാവും. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ടേനും. പിന്നെ അതേപോലെ ഇതാ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തിയെടുക്കൂലേ, കുഴച്ചെടുക്കൂലേ, ആ ഒരു രീതിയിൽ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ചിഞ്ചുമോള് ക്യാമറ എടുത്തോണ്ടായതാണ് കേട്ടോ. അപ്പോൾ ജ്യൂസ് അടിക്കുകയാണ്. മുന്തിരി ജ്യൂസ് ആകുമ്പോൾ പിന്നെ അതിക്ക് പാലൊന്നും ചേർക്കലില്ല. അതിങ്ങനെ തിളപ്പിച്ചിട്ട് ചൂടാറി കഴിഞ്ഞതിന് ശേഷം മിക്സിൻ്റെ ജാറിലിട്ടിട്ട് പഞ്ചസാരയൊക്കെ ചേർത്താണ്ട് അങ്ങനെ അടിച്ചെടുക്കും. ഇങ്ങനത്തെ മുന്തിരിയോട് ജ്യൂസ് അടിക്കുമ്പോൾ ശരിക്കും ശ്രദ്ധിക്കണം കേട്ടോ. ചിലപ്പോൾ അതിൻ്റെ ഉള്ളിൽ ചെറിയ ചെറിയ പുഴുക്കളൊക്കെ ഉണ്ടാവാനൊക്കെ സാധ്യതയുണ്ട്. ചിലപ്പോൾ അങ്ങനെ കാണലുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കല്ലുപ്പും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ വെച്ചിട്ടുണ്ടേനും. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ പിന്നെ അത് തിളപ്പിച്ചെടുത്തതും അതേപോലെ ജ്യൂസ് അടിക്കുകയൊക്കെ ചെയ്യണതൊക്കെ. പിന്നെ ഞാൻ ചിക്കൻ കറിയൊക്കെ വന്നപ്പോൾ അതൊക്കെ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചു. പിന്നെ ഉമ്മാൻ്റെ പത്തിരി ചുടലും കഴിയാനായിട്ടുണ്ട്. പിന്നെ നമ്മളെ സ്നാക്സ് ഉണ്ടാക്കാനുള്ള മാവൊക്കെ ഞാനിതാ ബോൾസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അതും പിന്നെ ചിഞ്ചുമോളിങ്ങനെ ചിഞ്ചുമോളല്ല മഞ്ജുമോൾ പ്രസ്സിലിട്ടിട്ട് ഒന്ന് അമർത്തി തരുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ വേഗം പരത്തിയെടുക്കാൻ പറ്റും. പിന്നെ അധികം വലിപ്പമൊന്നുമില്ല കേട്ടോ, ഒരു പാകത്തെ വട്ടത്തിനാക്കിയിട്ട് അങ്ങനെ പരത്തിയെടുക്കുകയാണ്. പിന്നെ ഇതിക്കുള്ള ഫില്ലിങ് എന്താ വെച്ചാൽ സവാളയും പിന്നെ അതേപോലെ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ വാട്ടിയെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കുറച്ച് ഇറച്ചി മസാലയും ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് പിന്നെ ചിക്കന് കറിയിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് ക്രഷ് ചെയ്തിട്ട് അതും അതിലേക്ക് ചേർത്ത് കൊടുത്തു, ഇളക്കി കൊടുത്തു. അത്രയേ ഉള്ളൂ കേട്ടോ. നമ്മളെന്നും ഉണ്ടാക്കുന്ന ഫില്ലിങ് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കുകയൊന്നും ചെയ്യാഞ്ഞത്. എന്നിട്ട് നമ്മളിത് ആ പൂവട ഉണ്ടാക്കണ പോലെ അതേപോലെ ഉണ്ടാക്കി വെച്ചു. ഇനി അത് ഫ്രൈ ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ പാനൊക്കെ ഇതാ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടേനി. പാന് ചൂടായപ്പോഴേക്ക് ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വേഗം ഇത് രണ്ട് വശം ഫ്രൈ ആയി കിട്ടും. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ എണ്ണയിലിട്ട് മുക്കി പൊരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ഷാലോ ഫ്രൈ ചെയ്തെടുത്താലും റെഡി ആയി കിട്ടും കേട്ടോ. രണ്ട് വശം വെന്ത് റെഡി ആയി കിട്ടും. പിന്നെന്താ നമ്മൾ ഐഫക്കുട്ടി സ്കൂളിട്ടൊക്കെ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഒന്നും നോമ്പൊന്നുമില്ല. അപ്പോൾ വെള്ളമൊക്കെ എടുത്ത് കുടിക്കണുണ്ട്. ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ചായ ഉണ്ടാക്കി തരാമെന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ചായ ഉണ്ടാക്കിയിട്ടുമില്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഈ ഒരു സമയത്തോളം സ്കൂളിട്ട് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഞാൻ കഴിക്കാൻ കൊടുക്കലുണ്ട്. ഇന്നിപ്പോൾ ആകെ തിരക്കായി പോയിട്ടോ. പത്തിരി ചുടണന്ന് നേരെ എങ്ങനെയോ പോണത് അറിയില്ല. എന്നാലും ഇപ്പോൾ പത്തിരി ഉമ്മയാണൊക്കെ ചുട്ടെടുത്തതൊക്കെ. പിന്നെ അതിൻ്റെ ഇടയിൽ ബാബുവിൻ്റെ ഫോൺ വിളിയും ഒക്കെ കൂടെ ആകുമ്പോൾ അങ്ങനെ ടൈം എങ്ങനെയാണ് പോണത് അറിയില്ല. പിന്നെ നമ്മൾ ഈ ഒരു സ്നാക്സ് അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. പിന്നെ നിങ്ങൾക്ക് ഫില്ലിങ് എരുള്ളത് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഇതിക്ക് പിന്നെ ഫില്ലിംഗ് ആയിട്ട് തേങ്ങയും പഞ്ചസാരയൊക്കെ ചേർത്താണ്ട് അങ്ങനെ ഇതേപോലെ പൂവട രൂപത്തിലൊക്കെ ആക്കിയിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിലും അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. ഇവിടെ അങ്ങനെ നോമ്പ് തുറക്കുന്ന സമയത്ത് സ്നാക്സ് ഉണ്ടാക്കുമ്പം മധുരമുള്ളത് അധികം ആർക്കും ഇഷ്ടമല്ല. ഒക്കെ അങ്ങനെ എരിവുള്ള പിന്നെ ഫില്ലിംഗ് ഉള്ളത് ഉണ്ടാക്കണതാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിതേപോലെ ഉള്ളത് ഉണ്ടാക്കണത്. ഇൻഷാല്ലാ എന്തെങ്കിലുമൊക്കെ ഇനി മധുരമുള്ള സ്നാക്സ് ഉണ്ടാക്കണം. ഇപ്രാവശ്യത്തെ നോമ്പിന് നമ്മൾ മധുരമുള്ള സ്നാക്സ് ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. അതേപോലെ ഒക്കെ എരിവുള്ളതാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ സ്നാക്സൊക്കെ ഞാനിതാ ഒക്കെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ജുമോള് ചായക്കുള്ള വെള്ളം വെക്കണുണ്ട്.
അങ്ങനെ മക്കളൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. മക്കളൊക്കെ ഹെൽപ്പ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നില്ല. കുക്കിങ്ങിന് നിങ്ങൾ ആരെങ്കിലും സഹായിക്കലുണ്ടോയെന്നൊക്കെ ചില കൂട്ടുകാരൊക്കെ കമൻറ്റിലൂടെ ചോദിക്കലുണ്ട്. കുട്ടികൾ സഹായിക്കും. പിന്നെ അതേപോലെ ഉമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മയും സഹായിക്കും. അപ്പം ഇന്ന് ഉമ്മയും ഇപ്പിയുണ്ട്. ഉമ്മയും ഇപ്പിയും ഇതുവരെ ഇല്ലേനി കേട്ടോ നമ്മളൊപ്പം നോമ്പ് തുറക്കാൻ. എന്നാലും ഞാൻ സ്നാക്സൊക്കെ ഉണ്ടാക്കുമ്പോൾ അവർക്ക് കൊടുത്തയക്കലുണ്ട്. അങ്ങനെ സ്നാക്സൊക്കെ ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ ഇതാ നമ്മളെ ചിക്കൻ കറിയൊക്കെ വെന്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് തൂമിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ചോറിന് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൽ അരി ഇട്ട് കൊടുക്കണം. അങ്ങനെയുള്ള പണികളൊക്കെയാണ് കേട്ടോ ഇനിയുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പോൾ ഇതിനാണ് ആർഭാടായിട്ട് നമ്മൾ ഫുഡ് ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത്. അപ്പോൾ പറയണവരെന്തെങ്കിലും പറഞ്ഞോട്ടല്ലേ. പിന്നെ ഇതും ഇല്ലാത്ത ആൾക്കാരുണ്ടാവും, അതൊക്കെ ശരി തന്നെയാണ്. അങ്ങനെ ബാങ്കൊക്കെ കൊടുത്തു. പിന്നെ ഞങ്ങൾ നോമ്പൊക്കെ തുറന്നു കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ വെള്ളം കുടിച്ചിട്ടാണ് നോമ്പ് തുറക്കൽ. പിന്നെ അമ്മക്ക് ഈത്തപ്പഴം പറ്റും, എനിക്കും പറ്റൂല കേട്ടോ. ഞാനും പച്ചവെള്ളം കുടിച്ചിട്ട് തന്നെയാണ് നോമ്പ് തുറക്കൽ. അങ്ങനെ നോമ്പൊക്കെ തുറന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നിട്ട് ഫുഡൊക്കെ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റമദാൻ മാസത്തിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മളെല്ലാവരുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നാളെ.